ഹലോ, അസ്സലാമു അലൈക്കും. Welcome back to Fichus cocktail. അപ്പോൾ എല്ലാവരും സുഖമായിട്ടിരിക്കുന്നെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഇന്നത്തേത് കുക്കിംഗ് വീഡിയോ അല്ല, ഒരു എൻഗേജ്മെൻറ്റ് വീഡിയോ ആണ് ഷെയർ ചെയ്യുന്നത്. അപ്പോൾ അനിയൻ്റെ എൻഗേജ്മെൻ്റ് ആയിരുന്നു ഏപ്രിൽ തേർഡിന്. അപ്പോൾ അതിൻ്റെ കുറച്ച് വിശേഷങ്ങളാണ് ഇന്നത്തെ വീഡിയോയിലൂടെ ഷെയർ ചെയ്യുന്നത്. അപ്പോൾ ഇത് പെൺകുട്ടിക്ക് വേണ്ടിയിട്ട് ഡ്രസ്സ് എടുക്കാൻ പോയതാണ്. അപ്പോൾ ഡ്രസ്സ് എടുത്തത് തിരൂരുള്ള ഫാമിലിയിൽ നിന്നാണ് കേട്ടോ. ഫാമിലിയിൽ നിന്നും പിന്നെ നെയ്റ ബൊട്ടിക് എന്ന് പറഞ്ഞ ഷോപ്പിൽ നിന്നാണ് ഡ്രസ്സ് എടുത്തത്. അപ്പോൾ രണ്ടു കൂട്ട് ഫാമിലിയിൽ നിന്ന് എടുത്തു, പിന്നെ ഒരു ഒരു കൂട്ട് നെയ്റ ബൊട്ടിക്കിൽ നിന്നാണ് എടുത്തത്. അപ്പോൾ ഫാമിലിയിൽ കളക്ഷൻസ് ഒക്കെ ഉണ്ടായിരുന്നു, പക്ഷേ ഞങ്ങൾ ആ ഉദ്ദേശിച്ച ആ ടൈപ്പ് ഞങ്ങൾക്ക് അവിടുന്ന് കിട്ടിയില്ല. അപ്പോൾ അതുകൊണ്ട് ഒരു കൂട്ട് ഞങ്ങൾ പിന്നെ നെയ്റ ബൊട്ടിക്ക് പോയിട്ടാണ് എടുത്തത്. പിന്നെ ഇത് ഗോൾഡ് എടുക്കാൻ വേണ്ടി പോയതാണ് കേട്ടോ. അപ്പോൾ ഗോൾഡ് എടുത്തത് താഴെപ്പാലുള്ള തിരൂർ താഴെപ്പാലുള്ള എം ഗോൾഡിൽ നിന്നാണ് എടുത്തത്. അപ്പോൾ ഇത് ഞങ്ങളുടെ റിലേറ്റീവ്സിൻ്റെ ജ്വല്ലറി തന്നെയാണ്. അപ്പോൾ അതുകൊണ്ട് അവിടെ നിന്നാണ് ഗോൾഡ് എടുത്തത്. നല്ല കളക്ഷൻസ് ഉണ്ടായിരുന്നു കേട്ടോ, അടിപൊളി കളക്ഷൻസ് ആയിരുന്നു അവിടെ. അപ്പോൾ ഞങ്ങളെടുത്തത് ഒരു നെക്ലേസും ഒരു വളയും പിന്നെ ഒരു മോതിരമാണ് കേട്ടോ എടുത്തത്. വള പിന്നെ ഞങ്ങൾ ചെയ്യിപ്പിക്കുകയാണ്, മോഡൽ പറഞ്ഞു കൊടുത്തിട്ട് ചെയ്യിപ്പിക്കുകയാണ് ചെയ്തത്. അപ്പോൾ അതിൻ്റെ ഒരു ലെയറുള്ള വള അവിടെ ഉണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ രണ്ട് ലെയറാക്കാൻ പറഞ്ഞിട്ട് അങ്ങനെ വള ചെയ്യിപ്പിക്കുകയാണ് ചെയ്തത്. ഇതാണ് കേട്ടോ ഞങ്ങളെടുത്ത ഗോൾഡ്. ഒരു നെക്ലേസും ഒരു വളയും ഒരു മോതിരം. അടിപൊളി കളക്ഷൻസ് ആയിരുന്നു കേട്ടോ. പിന്നെ ഞങ്ങൾ പോയത് മുട്ടായി മേടിക്കാൻ വേണ്ടിയിട്ടാണ്. മുട്ടായികളൊക്കെ മേടിച്ചത് തിരൂരുള്ള ഫോറിൻ മാർക്കറ്റിൽ നിന്നാണ് കേട്ടോ. പിന്നെ ഇതൊക്കെ ഓരോ ഒരു ദിവസം തന്നെയല്ല കേട്ടോ, വേറെ വേറെ ദിവസങ്ങളിലായിട്ടാണ് പോയത്. അപ്പം മുട്ടായി ഹാമ്പറൊക്കെ ആക്കൽ അനിയത്തിയും പണ്ട് അവളുടെ ഹസ്ബൻഡിൻ്റെ അനിയൻ്റെ വൈഫും അവളുടെ അനിയത്തിയും കൂടി ചെയ്യാമെന്ന് പറഞ്ഞിട്ട് അതിനുള്ള എല്ലാം ഒരു ഷോപ്പിൽ തന്നെയാണ്. മിഠായും അതുപോലെ എൻ്റെ ഹാമ്പേഴ്സൊക്കെ ഒരു ഷോപ്പിൽ തന്നെയാണ് കേട്ടോ എടുത്തത്. അപ്പോൾ ഇതൊക്കെ എത്ര മിഠായി വേണം എന്നൊക്കെ ഉള്ളതൊന്ന് അവിടെ നിന്ന് തന്നെ ഒന്ന് സെറ്റാക്കി നോക്കിയിട്ടാണ് പിന്നെ അതിനനുസരിച്ചാണ് മിഠായികളും ഹാമ്പറൊക്കെ മേടിച്ചത് കേട്ടോ. പിന്നെ ഞങ്ങൾ എല്ലാം മോഡൽസൊക്കെ ഫോണിലെല്ലാം കണ്ട് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതിനനുസരിച്ച് അപ്പോൾ അതുകൊണ്ട് വലിയ ബുദ്ധിമുട്ട് തോന്നിയില്ല കേട്ടോ. ഞങ്ങൾ ആദ്യം തന്നെ മോഡലൊക്കെ നോക്കി വെച്ച കാരണം വലിയ ബുദ്ധിമുട്ടൊന്നും തോന്നിയില്ല ഹാമ്പറൊക്കെ എടുക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. അപ്പോൾ അവർക്കത് ഫോണിൽ കാണിച്ചെടുത്തപ്പോൾ അവർ അതിനനുസരിച്ചുള്ള സാധനങ്ങളും അത് സെറ്റ് ചെയ്യാനുള്ളതൊക്കെ അവരെടുത്തു തന്നു കേട്ടോ. അപ്പോൾ ഇത് പിന്നെ എല്ലാ ഫ്ലവേഴ്സും ഒക്കെ അവിടെ നിന്ന് തന്നെയാണ് മേടിച്ചത്. ഇത് പിന്നെ ഫ്ലവേഴ്സ് അതിൻ്റെ മിഠായിൽ ഒന്ന് ഡെക്കറേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഫ്ലവേഴ്സൊക്കെ എല്ലാം അവിടെ നിന്ന് തന്നെയാണ് മേടിച്ചത്. പിന്നെ ബൊക്കേക്കുള്ള ഫ്ലവേഴ്സും ബൊക്കെ ഷീറ്റും ഒക്കെ അവിടെ നിന്ന് തന്നെ എല്ലാ ഇതും ഞങ്ങൾക്ക് അവിടെ നിന്ന് തന്നെ കിട്ടി കേട്ടോ.
പിന്നെ ഞങ്ങൾ എന്തൊക്കെ സാധനങ്ങൾ വാങ്ങണം അതെല്ലാം നോട്ട് ചെയ്ത് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതുകൊണ്ടൊക്കെ തന്നെ ഞങ്ങൾക്ക് പർച്ചേസ് ഒന്നും വലിയ ബുദ്ധിമുട്ടായി തോന്നിയില്ല കേട്ടോ. പെട്ടെന്ന് പെട്ടെന്ന് തന്നെ എല്ലാം തീർന്നു കേട്ടോ. എല്ലാം ഞങ്ങൾ നോക്കിയെടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഇത് നെറ്റാണ്. അതിൻ്റെ മുകളിൽ ബൊക്കേൻ്റെ മുകളിലൊക്കെ ഒന്ന് ഡെക്കറേറ്റ്, ഹാമ്പറിൻ്റെ മുകളിലൊക്കെ ഡെക്കറേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള നെറ്റും എല്ലാം ഞങ്ങൾക്ക് ആ ഒരു ഷോപ്പിൽ തന്നെ എല്ലാം കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇതേമാതിരി മോഡൽ മൊബൈലിൽ കാണിച്ചെടുത്തപ്പോൾ അതിനാവശ്യമുള്ള സാധനങ്ങൾ അവർ പെട്ടെന്ന് തന്നെ എടുത്തു തന്നു കേട്ടോ. അപ്പോൾ എൻ്റെ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്ത് കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. അതുപോലെ തന്നെ തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യാൻ മറക്കരുത് കേട്ടോ. ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യുമ്പോൾ അതിലോളം ഓപ്ഷൻ വേണം ക്ലിക്ക് ചെയ്യാൻ. അപ്പോൾ ഇടുന്ന വീഡിയോസൊക്കെ നിങ്ങൾക്ക് അപ്പം തന്നെ നോട്ടിഫിക്കേഷനായി കിട്ടുള്ളൂ. അപ്പോൾ എൻ്റെ ചാനലിൽ ഞാൻ കുറേ വീഡിയോസ് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ കാണാത്തവരുണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് കണ്ടു നോക്കിയിട്ട് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ ഇത്രയും സാധനങ്ങളാണ് ഞങ്ങൾ മേടിച്ചത്. ഇനി ഇതെല്ലാം സെറ്റ് ചെയ്യുന്നതും കൂടി ഞാൻ ഇതിലൊന്ന് കാണിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാം അനിയത്തിയുടെ വീട്ടിലോട്ടാണ് കൊണ്ടുപോയത്. പിന്നെ അവിടെ വെച്ചിട്ട് അവളും അവളുടെ അനിയത്തിയും കൂടി എല്ലാം അടിപൊളിയായിട്ട് തന്നെ സെറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. എല്ലാം നല്ല വൃത്തിയിൽ നല്ല ഭംഗിയുണ്ടായിരുന്നു കേട്ടോ കാണാൻ വേണ്ടിയിട്ട്. അപ്പോൾ നന്നായിട്ട് തന്നെ അവർ എല്ലാം നന്നായിട്ട് തന്നെ സെറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ എങ്ങനെ സെറ്റ് ചെയ്യുന്നുള്ളതും കൂടി ഞാൻ ഈ വീഡിയോയിൽ ചെറുതായിട്ടൊന്ന് കാണിക്കുന്നുണ്ട് കേട്ടോ. ഞങ്ങൾ പിന്നെ മിഠായി മാത്രമല്ല കേട്ടോ ഹാമ്പറാക്കിയത്, ഡ്രസ്സും ചെരുപ്പും അതുപോലെ തന്നെ ബാഗും വാച്ചും എല്ലാം ഹാമ്പറാക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം അങ്ങനെ ഒരു പതിനഞ്ച് ഹാമ്പേഴ്സോളം ഉണ്ടായിരുന്നു കേട്ടോ.
ഇത് പിന്നെ പെണ്ണിൻ്റെ വീട്ടിലോട്ട് പോകാൻ വേണ്ടിയിട്ട് എല്ലാവരും റെഡിയായി നിൽക്കുകയാണ്. അപ്പോൾ ഞങ്ങൾ ഒരു നൂറ്റമ്പത് ആൾക്കാരോളം പോയിട്ടുണ്ടായിരുന്നു കേട്ടോ.
ഇത് പിന്നെ പെണ്ണിൻ്റെ വീട്ടിലെത്തിയിട്ടാ. പെണ്ണിൻ്റെ വീട്ടിലെത്തിയിട്ട് ഞങ്ങൾ പെണ്ണിനെ ഓരോരുത്തരായിട്ട് മിഠായി കൊടുത്തു. പിന്നെ അതുപോലെ തന്നെ ചെക്കൻ്റെ ഉമ്മ പെണ്ണിന് എന്താണ് നെക്ലേസ് കെട്ടിക്കൊടുത്തു. അങ്ങനെ അങ്ങനത്തെ പരിപാടികളൊക്കെ സ്റ്റേജിൽ വെച്ചിട്ട് ചെയ്തു കേട്ടോ. പിന്നെ അവിടുന്ന് എല്ലാവരും ഫുഡൊക്കെ കഴിച്ചതിന് ശേഷമാണ് പിന്നെ തിരിച്ചു പോകുന്നത്. പിന്നെ ഒരു ചെറിയതായിട്ടുള്ള കേക്ക് കട്ടിങ്ങൊക്കെ അവിടെ ഉണ്ടായിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതെല്ലാം കഴിഞ്ഞതിന് ശേഷം കുറച്ച് ഫോട്ടോഷൂട്ടൊക്കെ കഴിഞ്ഞതിന് ശേഷമാണ് കേട്ടോ പിന്നെ ഞങ്ങൾ തിരിച്ചു പോകുന്നത്. അപ്പോൾ ഇതാണ് ഞങ്ങളുടെ ഒരു ചെറിയ എൻഗേജ്മെൻറ്റ് വീഡിയോ. അപ്പോൾ എല്ലാവർക്കും ഈ എൻഗേജ്മെൻറ്റിൻ്റെ വീഡിയോ ഇഷ്ടമായെന്ന് കരുതുന്നു. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. അപ്പോൾ എന്തായാലും നിങ്ങളെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളൊക്കെ കമൻറ്റ് ബോക്സിലൂടെ എഴുതി അറിയിക്കാൻ മറക്കരുത്. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ എൻ്റെ ചെറിയ എൻഗേജ്മെൻറ്റ് വീഡിയോ ഇഷ്ടമായെന്ന് കരുതുന്നു. അപ്പോൾ ഇൻഷാ അല്ലാ അപ്പോൾ വീഡിയോ എല്ലാവരും കണ്ടു നോക്കിയിട്ട് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ ഇൻഷാ അല്ലാ അടുത്തൊരു വീഡിയോ വരുന്നവരെ thanks for watching, keep supporting, take care.